അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ല വിഷയ വ്യത്യസ്തമായിട്ടുള്ള എനിക്കത്തൊരു വിഷയമായിട്ട് ಇದಕ್ಕೆ ಮುಂದಲ್ ನಂಗ കിനാവിടെ സംബന്ധിച്ചിട്ട് ചൊമ്മ വ്യാഖ്യാന ചൊന്നതായിട്ടിക്കടെ അപ്പത്തെ ചൊമ്മ താൽമാರು കേട്ടതായിട്ടിക്കടെ മാപ്പിളുടെ നക്ക് ഈ രൂപത്തിൽ അങ്ങനെ കിനാവ് കണ്ടെത്തി ഇങ്ങനെ കിനാവ് കണ്ടെത്തുണ്ടല്ല ചൊമ്മ താൽമാರು കേട്ടതായിട്ടിക്കടെ. അപ്പോൾ ഒരു മാപ്പിളുടെ കിനാവ് കണ്ടേണ്ടെങ്കിൽ അതിന്റെ വ്യാഖ്യാനം എന്തിനായിട്ടിക്കടെ ചൊല്ല എനിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ ക്ലാസ്സിൽ കേൾக்கிறங்க, ക്ലാസ്സിൽ പിരിസ വെക്കണങ്ങ ചുമ്മ താൽമാറുള്ളാർ. അതിനെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കണോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാർ. അർഹമുറാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, മുന്നുള്ള ഞങ്ങൾ കിനാവിടെ സംബന്ധിച്ചിട്ട് ചൊമ്മ വിഷയ ചൊന്നതായിട്ട് അപ്പെല്ലാം അതിനെ കീഴിൽ അങ്ങ കണ്ട കണിക്കത്തെ കിനാവിടെ വ്യാഖ്യാന കേട്ട് എനിക്കത്തെ ചുമ്മ താൽമാറും എല്ലാവർക്കും വേനായ പോലെ റീപ്ലാക്കുകയോ നിങ്ങളെ കൊണ്ട് സാധ്യമായിട്ടുമില്ല. കാരണം എന്തെങ്കിൽ ഈ ഒരു കിനാവിടെ വ്യാഖ്യാനം ചൊല്ലത് ഞങ്ങൾ ഡയറക്റ്റായിട്ട് ചൊല്ല വിഷയമല്ല. പിന്നെ മഹാന്മാർ അങ്ങനെ കിതാബിൽ ചൊന്ന കണിക്കത്തെ ആ ഒരു വ്യാഖ്യാനം നോക്കിയിട്ടായിട്ട് ഞങ്ങൾ ഈ കിനാവിടെ വ്യാഖ്യാനം എല്ലാം ചൊല്ലത്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു മാപ്പിളെ സംബന്ധിച്ചിട്ടുള്ള കിനാവ് കണ്ടേണ്ട് കണ്ടെങ്കിൽ അതിനെ വ്യാഖ്യാന ചൊല്ലേക്ക് മുന്നോലായിട്ട് ഫസ്റ്റ് നിങ്ങളൊരു വിഷയം ചൊല്ലുള്ളത് ഞങ്ങൾ കണ്ടുകണിക്കത്തെ കിനാവ് എല്ലാം ಅದಕ್ಕೆല്ലാം വ്യാഖ്യാനം ഉണ്ടെന്ന് ചൊല്ലത് സരിയല്ല. കാരണം എന്തെങ്കിൽ ചിലപ്പോൾ ഒരു നാളിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അതിരമേ ഞങ്ങൾ ടെൻഷനായിട്ട് ബേജാറായിട്ട് ഇന്നേന്ന് കണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു ഞങ്ങൾ കണ്ടിട്ടിന്നേന്ന് കണ്ടെങ്കിൽ അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കണിക്കത്തെ കിനാവുങ്ങ ചില പണ്ടിജാവുക സാധ്യത, ആ കിനാവ് കാണുകയുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതെല്ലാം വ്യാഖ്യാനം ഇല്ലാത്ത കണിക്കത്തെ ആ കിനാവുങ്ങായിട്ട് കിട. അപ്പോൾ എല്ലാ കിനാവുകും വ്യാഖ്യാനം ഉണ്ട് ചൊല്ലത് അത് സരിയല്ലാത്ത കണ. ചില നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്ന് ഞങ്ങൾക്കാണ്ട് ചില ഞങ്ങൾ പേടിക്കണ കണിക്കത്തെ കിനാവല്ല, അത് ശൈത്താന്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായതായിട്ടിക്കടെ. അപ്പോൾ ആ സമയത്തിൽ എന്തിനാക്കുമെന്ന് ചൊന്നിട്ട് മുന്നോലെല്ലാം ഞങ്ങൾ ചൊന്ന കണിക്കത്തെ വിഷയമായിട്ടിക്കടെ. അപ്പോൾ എല്ലാ കണ്ട കിനാവുകും ഞങ്ങൾക്ക് വ്യാഖ്യാനം ഉണ്ടും ചൊല്ലുക സാധ്യമല്ല. അപ്പോൾ ഇന്റെ നാ നിങ്ങളൊട്ടിക്ക് ചൊല്ലുകണിക്കത്തെ വിഷയ സാധാരണ പെണ്ണിങ്ങ കേക്കിട കണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ നന്റെ മാപ്പിള ഇങ്ങനെ നക്ക് കിനാവ് കാണ്ട് നക്ക് ചീറ്റിങ് ആക്കരുത്, അതേപോലെ മാപ്പിള വേറെ മങ്ങിൽ അവിടെ കിനാവെല്ലാം കണ്ട് ഇങ്ങനെ പേടിച്ചിട്ട് ടെൻഷനായിട്ടെല്ലാം എന്തിനായിട്ടിക്കും ചൊന്നിട്ട് ബേജാറായ കണിക്കത്തെ അങ്ങനെ ബേജാറായിട്ട് അങ്ങനെയുള്ളതിനെ വ്യാഖ്യാനം കേട്ട് ചുമ്മ താൽമാറുള്ളാർ. അപ്പം ഒരു മാപ്പിളുടെ കിനാവ് കണ്ടെങ്കിൽ എന്തൊരു വ്യാഖ്യാനമായിട്ടിക്കടെ ആ വിഷയമായിട്ടിക്കടെ എന്നാ നിങ്ങളൊട്ടിക്ക് ചൊല്ലുക. അപ്പോൾ ഈ ഒരു വിഷയം ചൊല്ലിക്ക് മുന്നോലായിട്ട് നിങ്ങളൊട്ടി എന്നൊക്കെ ചൊല്ലുകുലത് ഞങ്ങൾ എല്ലാ തിങ്കളും ഞങ്ങളെ ഉംറ പാക്കേജുള്ള നിങ്ങൾക്ക് എല്ലാവരും ഗൊന്തുള്ളതായിട്ടിക്കടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആരെങ്കിലും ഞങ്ങളൊട്ടിಗೆ ഉംറத்துக்கு ബണ്ടാണെങ്കിൽ ഞങ്ങളൊരു ഉംറത്തെ പാക്കേജ് എങ്ങനെയാണെന്ന് ചൊന്നെങ്കിൽ മക്കത്തിലുള്ള കണിക്കത്തെ എല്ലാ ജാഗയും പോയിട്ട് മദീനത്തിൽ 31 പ്ലേസ് എല്ലാം നോക്കിയിട്ട് അവിടുത്തെ ചരിത്രമെല്ലാം ചൊന്നിട്ടുള്ള എണിക്കത്തെ എല്ലാവർക്കും റാഹത്താവിടെ എണിക്കത്തൊരു യാത്രയായിട്ട് പോയാൽ പിന്നെ എക്സ്ട്രാ കാശ് ഇങ്ങനത്തെ ഒരു വിഷയമില്ല. നിങ്ങൾക്ക് റാഹത്താവിടെ എണിക്കത്തെ ഒരു യാത്രയായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾ ആരെങ്കിലും ഞങ്ങളെ ഒട്ടിಗೆ ഉംറத்துക്ക് ബണ്ടാണ്ട് കണ്ടെങ്കിൽ നന്റെ ഈ ഒരു നമ്പർക്ക് നിങ്ങൾ കോൺടാക്ട് ആവറ്. പടച്ച റബ്ബ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധമായ ഉംറയും ഹജ്ജും മദീന സിയാറത്താക്കു പടച്ച റബ്ബ് തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ഒരു മാപ്പിള്ള കിനാവ് കണ്ടേണ്ടെങ്കിൽ പല രൂപത്തിലായിട്ട് കിനാവ് കാണ്ടത്. അപ്പോൾ അതിന്റെ വ്യാഖ്യാനം എന്തിനമായിട്ട്? അപ്പോൾ ഈ ഒരു വ്യാഖ്യാനം ഞാൻ ചൊല്ലത് എന്റെ സ്വന്തം അഭിപ്രായമല്ല. മഹാനായിട്ടുള്ള ഇബ്നു സീരീൻ റഹിമഹുല്ല, അതേപോലെ ഇമാം നാബൽസി റഹിമഹുല്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാന്മാർ അങ്ങനെ കിതാബിൽ ചൊന്ന കണിക്കത്തെ വ്യാഖ്യാനമായിട്ട് ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അതിൽ ഒന്നാമത്തത് ബുക്കാഉ സൗജി ഫിൽ മനാമി ദലീലുൻ അലൽ ഹുസ്നി വൽ ബുഖാഇ ഫിൽ വാഖി. ഒരു പെഞ്ഞായാലോ മാപ്പിളുടെ വറക്കിലെ കിനാവിൽ അവൾ കാണ്ടത് വലിയ ബേജാറിലും വലിയ ദുഃഖത്തിലുമായിട്ടിക്കടെ അയാൾ ബുൽപുട്ടതായിട്ടിക്കടെ കണ്ടേന്ന് കണ്ടെങ്കിൽ ദലീലുൻ അലൽ ഹുസ്നി വൽ ബുഖാഇ ഫിൽ വാഖി. ആ മാപ്പിലായവനുക്ക് യഥാർത്ഥത്തിൽ അവനുക്കോ ഈ ബേജാറും ദുഃഖവും ടെൻഷനെല്ലാം ഉണ്ടാവുണ്ടായിട്ടിക്കടെ ഇതിനൊരു വ്യാഖ്യാനം കണ്ടതുപോലെ ആയിട്ട് കാണാം. ഇങ്ങനെ ഉണ്ടാവുന്നത് ഞങ്ങൾ കണ്ട അതേ രൂപത്തിൽ വ്യാഖ്യാനം ഉണ്ടാവുക റേറായിട്ടിക്കടെ കൊറോടിയായിട്ടിക്കടെ ഉണ്ടാവുക. അതിൽ ഒന്നായിട്ടിക്കടെ ഈ ഒരു വ്യാഖ്യാനം ചൊല്ലത്. രണ്ടാമത്തത് റുഅയ്യത്തുൽ മർഅത്തി അസ്സൗജ യതസവ്വജു മിൻ ഇംറഅത്തിൻ ഉഖ്റ. ഒരു മാപ്പിലായവനോ പെഞ്ഞായി കിനാവ് കണ്ടേ അവലെ മാപ്പിലായവനോ വേറൊരു മങ്ങില അവിടേതായിട്ടിക്കടെ കിനാവ് കണ്ടത്. അപ്പോൾ പേടിക്കൊണ്ടില്ല, ബേജാറാവണ്ടില്ല, ടെൻഷൻ ആവിടെ അഗത്യമില്ല. അപ്പോൾ അതിലെ ആ ഒരു വ്യാഖ്യാനം ഇങ്ങനെ ആയിട്ടിക്കടെ ദലീലുൻ അല സആദത്തില്ലത്തി തകൂനു ഫീഹ വഹിയ വസൗജുഹ. ഈ ഒരു മാപ്പിള പെഞ്ഞായിക്ക് ഇപ്പോൾ ഒരു പെഞ്ഞായാവലോ മാപ്പിള രണ്ടാമത്തെ ഒരു മങ്ങിലാവിടതായിട്ട് കിനാവ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിലെ വ്യാഖ്യാനം ഇങ്ങനെ ആയിട്ടിക്കടെ ഈ മാപ്പിള പെഞ്ഞായിക്ക് വലിയൊരു സആദത്ത്, വലിയൊരു വിജയ, വലിയൊരു സൗഭാഗ്യം വണ്ടിട്ടായിട്ടിക്കടെ ഇതൊരു വ്യാഖ്യാനം ചൊല്ലത്. അതേപോലെ ഇദാ റഅത്തി സൗജ ഫീ സിഹത്തിൻ ജയ്യിദത്തിൻ ദലീലുൻ അൽ ഹുബ്ബിൽ മുതബാദിലി ബൈനഹും. ഇനൊരു പെഞ്ഞായാലും മാപ്പിള കിനാവ് കണ്ടത് നല്ല ആരോഗ്യമുള്ള കണിക്കത്തെ ഒരു അവസ്ഥയിലായിട്ടിക്കടെ മാപ്പിള കിനാവെല്ലാം കണ്ടേന്ന് കണ്ടെങ്കിൽ അതിലെ വ്യാഖ്യാനം ചൊല്ലി ഈ മാപ്പിള പെഞ്ഞായുടെ മധ്യത്തിൽ പിരുസപ്പാട്, ആ ഒരു ഒത്തൊരുമ, ആ ഒരു മഹബത്ത് യാറാവുണ്ടായിട്ടിക്കടെ ഈ ഒരു ഈ കിനാവുടെ അർത്ഥം ചൊല്ലി. മാത്രമല്ല ಇದಕ್ಕೆ ಇನ್ನೊരു വ്യാഖ്യാനമുണ്ട്. തദുല്ലു റുഅയ്യത്ത സൗജി ഐളൻ അലൽ മാലിൽ വഫീരി വൽ ഖൈരിൽ കസീർ. ഈ മാപ്പിലായവനുക്കോ ചൊമ്മ സമ്പത്തും ചൊമ്മ ഖൈറെല്ലാം വറകുണ്ടുണ്ടായിട്ടിക്കടെ ഈ ഒരു കിനാവുടെ വ്യാഖ്യാനായിട്ട് മഹാന്മാർ ഞങ്ങൾക്ക് പഠിപ്പാടിത്തന്നെ. അതേപോലെ റുഅയത്തു ഖിയാനത്തി സൗജി ഫിൽ മനാമി ദലീലുൻ അലൽ ഫഖ്രി യതആറദു. സാധാരണ കേൾക്കുന്ന ഒരു വിഷയമായിട്ട് ഇവിടെ ഒരു മാപ്പിലായവനു ചീറ്റിംഗ് ആക്കിടുത്, വഞ്ചിക്കിടുതായിട്ട് ഇവിടെ പെഞ്ഞായുടെ വഞ്ചിക്കിട ഗണിക്കത്തെ ഒരു കിനാവ് കണ്ടേണ്ട് കണ്ടെങ്കിൽ ഇതിരെ ഒരു വ്യാഖ്യാനം ചൊല്ലുത്. ഈ മാപ്പിലായവനുക്ക് അവനുക്ക് ദാരിദ്ര്യം, അവനുക്ക് കഷ്ടപ്പാട് പണ്ടുണ്ടായിട്ട് ഇതൊരു വ്യാഖ്യാനം ചൊല്ലുത്. അതേപോലെ ഇദാ റഅ ശഖ്സു ഫിൽ മനാമി അന്നഹു യകൂനു സൗജതഹു ഫഹാദാ യദുല്ലു അലാ മഹബ്ബത്തി ശദീദി ലഹാ. ഇനി എന്തായിട്ടിക്കടെ മാപ്പിലായിട്ട് കിനാവ് കണ്ട് എന്തരെ പെഞ്ഞായുടെ വഞ്ചിക്കരുത്, പെഞ്ഞായുടെ ചീറ്റിംഗ് ആക്കുന്ന ഒരു കിനാവ് മാപ്പിള കണ്ടെത്തുന്നു കണ്ടെങ്കിൽ അവിടെ ഇതിരെ ഓരോ വ്യാഖ്യാനം ചൊല്ലുത്. ഈ ഓരോ മാപ്പിള പെഞ്ഞായുടെ മധ്യത്തിൽ ചൊമ്മ മഹബത്ത് പിറുസപ്പാട് അങ്ങനെ മധ്യത്തിൽ ഉണ്ടാവുണ്ടായിട്ടിക്കടെ. അതേപോലെ അത്വലീഖു ഫിൽ മനാമി യുഷീറു ഇല നദമി ശദീദ്. അതായത് ഓരോ പെഞ്ഞായാവുല അവലെ മാപ്പിള തലാക്കായി പോയിട്ട് ആ തലാക്കായ ഗണിക്കത്തെ മാപ്പിള ആയിട്ടിക്കടെ ഈ ഓരോ പെഞ്ഞായാവുല എന്തിനെ കാണ്ടോ കിനാവ് കണ്ടേണ്ട് കണ്ടെങ്കിൽ ആ തലാക്കാക്കി ഗണിക്കത്തെ മാപ്പിളക്ക് ചൊമ്മ ദുഃഖ ഈ തലാക്കായ വിഷയത്തിൽ അവനക്ക് ചൊമ്മ ബേജാറായിട്ടുണ്ടു, ടെമ്മ ടെൻഷനായിട്ടുണ്ടായിട്ടിക്കടെ ഈ ഓരോ കിനാവുടെ വ്യാഖ്യാനം ചൊല്ലത്. ഇനി റുഅയത്തുൽ മർഅത്തി ത്വലീഖഹാ ഫിൽ മനാമി യുഷീറു ഇല സആദത്തി വൽ ഖൈർ. മാത്രമല്ല ഈ ഒരു പെണ്ണായ തലാക്കായ ഗണിക്കത്തെ മാപ്പിള കണ്ടേണ് കണ്ടെങ്കിൽ ഈ പെണ്ണുക്ക് ഈ പെഞ്ഞായ അവൾ കാരണം അവളെ തലാക്കായ മാപ്പിള കിനാവ് കണ്ടെത്തിന് കണ്ടെങ്കിൽ ഈ ഒരു പെഞ്ഞായ അവൾക്ക് ചൊമ്മ ഖൈറും ചൊമ്മ സൗഭാഗ്യം ബറകുണ്ടുണ്ടായിട്ടിക്കടെ അതിലെ വ്യാഖ്യാനം ചൊല്ലത്. അതേപോലെ റുഅയത്തുൽ മർഅത്തിൽ മുതസവ്വിജത്തി അന്നഹാ തതസവ്വജു മിൻ ജദീദിൻ വകാന അൽ അരീസു സൗജുഹാ ഫഹാദാ യദുല്ലു അല റിസ്ഖിൽ കസീർ. ഇനൊരു പെഞ്ഞായ അവൾ കിനാവ് കണ്ടത് അവളെ അതാ ഫസ്റ്റ് ഒരു മാപ്പിള ഇന്ന ആ മാപ്പിള തലാക്കായിട്ട് അല്ലെങ്കിൽ ആ മാപ്പിള വിട്ടുപോയിട്ട് അപ്പോൾ ആ ഒരു മാപ്പിളുടെ ഒപാസ് മങ്ങിലാവുന്നതായിട്ടിക്കിടെ ഈ പെഞ്ഞായ അവൾ കിനാവ് കണ്ടേണ്ട് കണ്ടെങ്കിൽ ഇത് യദുല്ലു അല റിസ്ഖിൽ കസീർ. ഈ ഒരു പെണ്ണുക്ക് ചൊമ്മ ഖൈർ വന്ന് സേറിട്ടായിട്ടിക്കിടെ ഇതൊരു വ്യാഖ്യാനം ചൊല്ലത്. അതേപോലെ സിവാജുൽ മർഅത്തി മിൻ സൗജിഹാ മറത്തൻ ഉഖ്റ ഫഹാദാ യദുല്ലു അല റിബ്ഹി വൽ മുകാസബില്ലത്തി തഹ്സുലു അലൈഹാ. ഇനിയിപ്പോൾ കാണ്ടത് എങ്ങനെയെന്നെങ്കിൽ ഓൾറെഡി ഉള്ള മാപ്പിളുടെ ആയിട്ട് ഒപ്പാസ് മങ്ങിലാവിടെ ഗണിക്കത്തെ ഒരു കിണാവ് ഫസ്റ്റ് മങ്ങിലായിട്ട് അങ്ങ് ഇപ്പോൾ ഓൾറെഡി മാപ്പിള പെഞ്ഞായിട്ടുള്ള അപ്പോൾ പെഞ്ഞായ അവൾ ഇതേ മാപ്പിളുടെ ആയിട്ടിക്കിടെ ഒപ്പാസൊരുക്ക മങ്ങിലാവിടെ എനിക്കത്തെ കിനാവ് കണ്ടേണ്ട് കണ്ടെങ്കിൽ യദുല്ലു അല റിബ്ഹി വൽ മുകാസബി അല്ലത്തി തഹ്സുലു അലൈഹ. ഈ മാപ്പിലായവനുക്ക് ഈ കുടുംബத்துக்கு നല്ല ബറക്കത്തും അതേപോലെ ഈ മാപ്പിലായവനുക്ക് നല്ല സ്വരവും അവൻ്റെ കച്ചവടം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയത്തിൽ നല്ല സമ്പത്തെല്ലാം അവനുക്ക് വന്ന് സേറിട്ടായിട്ടിക്കിടെ ഈ ഒരു കിനാവുടെ വ്യാഖ്യാനമായിട്ട് മഹാന്മാർ ചൊല്ലത്. അതേപോലെ ഇതാ റഅത്ത് അന്നഹ തതസവ്വജു الزوجة وكان مريضا فهذا يدل على الموت. അതായത് ഇപ്പം ഉള്ള മാപ്പിളുടെ കിനാവ് കാണ്ടേ, എങ്ങനെ കിനാവ് കാണ്ടേ? മങ്ങിലാവുടെ കിനാവ് കാണ്ടേ. മങ്ങിലാവുടെ എങ്ങനെ ഈ ഒരു മാപ്പിളായോനോ രോഗിയായ തീരാത്തൊരു അവസ്ഥയിലായിട്ടിക്കിടെ ഓലു ഇതേ മാപ്പിള ഒപ്പാസുർക്ക മങ്ങിലാവുടെ കിനാവ് കണ്ടേണ് കണ്ടെങ്കിൽ ഫഹാദ യദുല്ലു അലൽ മൗത്ത്, ഈ മാപ്പിളായോണ് മരിച്ചു പോകണ്ടാന്ന് ചൊന്നിട്ടായിട്ടിക്കിടെ ഇതിലെ വ്യാഖ്യാനമായിട്ട് മഹാന്മാർ പഠിപ്പാട്ടി തന്നത്. അതേപോലെ ഇദാ റഅത്തിൽ മർഅത്തു അൽ മുതസവ്വിജത്തു അന്നഹാ തഅഖുദു ശൈഅൻ മിൻ സൗജിഹൽ മുതവഫ, ഒരു പെഞ്ഞായ അവളെ മാപ്പിള മരിച്ചുപോയി, ആ മരിച്ചുപോയ മാപ്പിള എന്തോ ഒന്ന് ഓൾക്ക് തണ്ടത് ഓലത് എടുത്തോണ്ടേ ഒരു കിനാവായിട്ട് ഇവിടെ കണ്ടെങ്കിൽ അതാ ഫഹാദ യുഷീറു ഇല റിസ്ഖി വൽ മാലില്ലത്തി സൗഫ തഹ്സുലു അലൈഹി മിൻ അഹ്ലി സൗജിഹ. ആ മാപ്പിള കുടുംബത്തിൽ നിന്നിട്ട് അവൾക്ക് ധാരാളമായിട്ട് ഖൈറാത്തുകൾ, സമ്പത്ത്, റിസ്ഖ് എല്ലാം അവൾ കിട്ടുണ്ടായിട്ടിക്കിടെ ഈ ഒരു കിനാവുടെ വ്യാഖ്യാനമായിട്ട് മണിമഹാന്മാർ നിങ്ങൾക്ക് പഠിപ്പാടി തന്നെ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കിടെ. അതേപോലെ വലൗ റഅ അന്നഹു ത്വല്ലഖ ഇംറഅതഹു, ഇനിപ്പ ഒരു ഒരാൾ അവന്റെ പെഞ്ഞായിടെ ത്വലാഖാക്കിടതായിട്ടിക്കിടെ കിനാവ് കാണ്ടത്. അപ്പോൾ ഒരു പെഞ്ഞായിടെ ത്വല അതൊരു പ്രയാസപ്പെടുത്തല ബേജാറാക്കണ കണിക്കത്തൊരു വിഷയമായിട്ടിക്കിടെ. അപ്പോൾ ഒരാളയാലെ പെഞ്ഞായിടെ ത്വലാഖാക്കണ കണിക്കത്തെ കിനാവ് കണ്ടേണ് കണ്ടെങ്കിൽ അതിന്റെ വ്യാഖ്യാനം ചൊല്ലത് ഈ മാപ്പിലായോണോ എന്തെങ്കിലും ഒരു നല്ല സ്വരത്തിൽ ഇന്നേന് കണ്ടെങ്കിൽ ആ സ്വരം നഷ്ടപ്പെടുകയോ, അല്ലെങ്കിൽ വലിയൊരു പോസ്റ്റിൽ ഇന്നേന് കണ്ടെങ്കിൽ ആ പോസ്റ്റ് നഷ്ടപ്പെടുകയോ, അല്ലെങ്കിൽ അയാൾ ആ വലിയ സ്ഥാനത്തിൽ നിന്ന് ചെറിയ സ്ഥാനത്തേക്ക് എത്തുകയെല്ലാം സാധ്യത ഉണ്ട്. അതായിട്ടിക്കിടെ ഇതിന്റെ വ്യാഖ്യാനായിട്ട് മഹാന്മാർ പഠിപ്പാടി തന്നെ എനിക്കത്തെ ഒരു വിഷയമായിട്ടിക്കിടെ. അപ്പോൾ ഇതെല്ലാമായിട്ടിക്കിടെ ഒരു മാപ്പിന്റെ കിനാവ് കണ്ടേണ് കണ്ടെങ്കിൽ വ്യാഖ്യാനമായിട്ട് മഹാന്മാർ നിങ്ങൾക്ക് പഠിപ്പാടി തന്നെ എനിക്കത്തൊരു വിഷയമായിട്ടിക്കിടെ. ഈ വിഷയമെല്ലാം പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാണ്ടായിട്ടിക്കിടെ. പടച്ച റബ്ബ് നിങ്ങളെ കുടുംബജീവനത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പിരുസപ്പാടിൽ ജീവിക്കുക യജമാനനായ റബ്ബ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.